പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ നഷ്ടമായി. യുദ്ധവിമാനം തകർന്ന വാർത്ത ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുകയാണ്. വളരെ സുപ്രധാനമായ ഒരു വാർത്ത വരുന്നു. ദേശീയ തലത്തിൽ ഒരു പക്ഷേ കോളിളക്കമുണ്ടാക്കുന്ന വിവരം പങ്കുവച്ചിരിക്കുന്നത് ഇന്ത്യൻ സായുധ സേനയുടെ പ്രതിരോധ മേധാവി അനിൽ ചൗഹാനാണ്. രാഷ്ട്രീയ വിശദീകരണമല്ല, സൈനിക വെളിപ്പെടുത്തലാണ്. അതിനാൽ തന്നെ ഔദ്യോഗിക വിശകലനം, വിശദീകരണം എന്ന് തന്നെ പറയാം. നടുക്കുന്ന അമ്പരപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത് സിംഗപ്പൂരിൽ ഷാങ്ഗ്രീല ഡയലോഗിൽ പങ്കെടുക്കവെ ശനിയാഴ്ച ബ്ലൂംബർഗ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഇന്ത്യൻ സായുധ സേനയുടെ പ്രതിരോധ മേധാവി അനിൽ ചൗഹാനാണ്. ഇന്ത്യക്ക് പുറത്തുവച്ചാണ് വെളിപ്പെടുത്തൽ എന്നതും പ്രസ്താവനയുടെ ഗൗരവം കൂട്ടുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ ഭരണ തലപ്പത്തു നിന്നും പ്രതികരണം വരാൻ കാത്തിരിക്കുകയാണിപ്പോൾ. മെയ് മാസത്തിൽ പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു നിശ്ചിത എണ്ണം യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടതായി ഇന്ത്യൻ സൈന്യം ആദ്യമായി സ്ഥിരീകരിച്ചു എന്ന വാർത്ത ബ്രേക്കിംഗ് തന്നെയാണ്. അതേസമയം 4 ദിവസത്തെ പോരാട്ടം ഒരിക്കലും ആണവ യുദ്ധത്തിന്റെ വക്കിലേക്ക് എത്തിയിട്ടില്ല എന്ന് ഇന്ത്യൻ സായുധ സേനയുടെ പ്രതിരോധ മേധാവി അനിൽ ചൗഹാൻ പറഞ്ഞു. ജെറ്റ് വെടിവെച്ചിട്ടതല്ല, മറിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്ത്യൻ ഭൂമിയിൽ തന്നെ ഈ വിമാനം തകർന്നു എന്ന് അനുമാനിക്കുന്നു. പാകിസ്ഥാൻ അറ്റാക്ക് ആയിരുന്നില്ല. ഇനി അബദ്ധത്തിൽ സംഭവിച്ചത് സ്വന്തം ഭാഗത്തു നിന്നും അബദ്ധത്തിലുള്ള അറ്റാക്കാണോ അതോ വ്യോമ പ്രതിരോധത്തിന്റെ ഓട്ടോമാറ്റിക് ഡിഫൻസിൽപ്പെട്ടതാണോ എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. അവ എന്തിനാണ് വെടിവെച്ചത് എന്നതാണ് പ്രധാനം. 6 ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന പാകിസ്ഥാന്റെ അവകാശവാദത്തെ തികച്ചും തെറ്റാണ് എന്ന് അദ്ദേഹം വിളിച്ചു. എന്നിരുന്നാലും ഇന്ത്യക്ക് എത്ര ജെറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് വ്യക്തമാക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. നല്ല കാര്യം എന്ത് എന്നാൽ ഞങ്ങൾ ചെയ്ത തന്ത്രപരമായ തെറ്റ് മനസ്സിലാക്കാനും അത് പരിഹരിക്കാനും അത് തിരുത്താനും തയ്യാറാണ് എന്നതാണ് എന്നും സൈനിക മേധാവി വ്യക്തമാക്കിയിരിക്കുന്നു. ദീർഘദൂരം ലക്ഷ്യമാക്കി ഞങ്ങളുടെ എല്ലാ ജെറ്റുകളും വീണ്ടും സജീവമാണ്. വിമാനങ്ങൾക്കൊന്നും സാങ്കേതിക പിഴവുകളൊന്നുമില്ല, എല്ലാം വളരെ പെർഫെക്റ്റ് ആണ് എന്നും വ്യക്തമാക്കി ജനറൽ ചൗഹാൻ പറഞ്ഞു. മെയ് 7-ന് പൊട്ടിപ്പുറപ്പെട്ട പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിനിടെ രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങളുടെ ഗതിയെക്കുറിച്ച് ഒരു ഇന്ത്യൻ സർക്കാരിൽ നിന്നോ സൈനിക ഉദ്യോഗസ്ഥനിൽ നിന്നോ ഉള്ള ഏറ്റവും നേരിട്ടുള്ള അഭിപ്രായമാണിത്. ഈ മാസം ആദ്യം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്റെ രാജ്യം 6 ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി പറഞ്ഞിരുന്നു. ഈ വാദം സ്വതന്ത്രമായി സ്ഥിരീകരിച്ചിട്ടില്ല. പോരാട്ടത്തിൽ വിമാനങ്ങൾ നഷ്ടപ്പെട്ടോ എന്നതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിൽ നിന്ന് ഇന്ത്യ സർക്കാർ നേരത്തെ വിട്ടുനിന്നിരുന്നു. അരനൂറ്റാണ്ടിനിടെ ആണവായുധങ്ങളുള്ള അയൽക്കാർ തമ്മിലുള്ള ലോകത്തെ ആദ്യ യുദ്ധമായിരുന്നു ഇത്. ഇരുപക്ഷവും അവരുടെ പങ്കിട്ട അതിർത്തിയിൽ വ്യോമ, ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ, പീരങ്കി, ചെറു ആയുധങ്ങൾ എന്നിവ ഉപയോഗിച്ച് വെടിയുതിർത്തു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിൽ നടന്ന ഒരു ഭീകര ആക്രമണമാണ് ഇതിന് കാരണമായത്. പാകിസ്ഥാൻ ആസൂത്രണം ചെയ്ത ഭീകര ആക്രമണം എന്ന് ഇന്ത്യ വിശേഷിപ്പിച്ച ഈ ആക്രമണത്തിൽ തീവ്രവാദികൾ 26 സാധാരണക്കാരെ കൊലപ്പെടുത്തി. ഇതിന്റെ മറുപടിയായിരുന്നു ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചത്. ആണവ യുദ്ധം ഒഴിവാക്കാൻ US സഹായിച്ചു എന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ജനറൽ ചൗഹാൻ വിസമ്മതിച്ചു. എന്നാൽ ഇരുപക്ഷവും ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനോട് അടുത്തിരുന്നു എന്ന് പറയുന്നത് വിദൂരമാണ് എന്ന് പറഞ്ഞു. പരമ്പരാഗത പ്രവർത്തനങ്ങളുടെ നടത്തിപ്പിനും ആണവ പരിധിക്കുമിടയിൽ ധാരാളം ഇടമുണ്ട് എന്ന് എനിക്ക് വ്യക്തപരമായി തോന്നുന്നു, ജനറൽ ചൗഹാൻ പറഞ്ഞു. സാഹചര്യം നിയന്ത്രിക്കാൻ പാകിസ്ഥാനുമായുള്ള ആശയവിനിമയ ചാനലുകൾ എപ്പോഴും തുറന്നിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും വിന്യസിച്ചിരിക്കുന്ന ആയുധങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ ജനറൽ ചൗഹാൻ നിസ്സാരവൽക്കരിച്ചു. അവ ഫലിച്ചില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇന്ത്യയുമായുള്ള ഏറ്റുമുട്ടലിൽ ചൈന പാകിസ്ഥാന് വ്യോമ പ്രതിരോധവും ഉപഗ്രഹ പിന്തുണയും നൽകിയതായി ഈ മാസം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു ഗവേഷണ സംഘം അറിയിച്ചിരുന്നു. 300 കിലോമീറ്റർ ദൂരത്തുള്ള പാകിസ്ഥാന്റെ കനത്ത വ്യോമ പ്രതിരോധമുള്ള വ്യോമത്താവളങ്ങളെ ഇന്ത്യൻ മിസൈലുകൾക്ക് തകർക്കാൻ സാധിച്ചു. പാകിസ്ഥാന്റെ കനത്ത വ്യോമ പ്രതിരോധമുള്ള വ്യോമത്താവളങ്ങളിൽ 1 മീറ്ററിന്റെ കൃത്യതയോടെ കൃത്യമായ ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നായിരുന്നു ഇന്ത്യൻ സൈനിക മേധാവിയുടെ വാക്കുകൾ. ഇനി യുദ്ധമുണ്ടാകുമോ എന്നത് ഭാവിയിൽ പാകിസ്ഥാന്റെ നടപടികളെ ആശ്രയിച്ചിരിക്കുമെന്നും ജനറൽ ചൗഹാൻ പറഞ്ഞിരിക്കുകയാണ്. News desk Karma News.